ലോകമെമ്പാടും അമിതവണ്ണവും അതുമൂലമുണ്ടാകുന്ന ആരോഗ്യപ്രശ്നങ്ങളും വർദ്ധിച്ചുവരുന്ന സാഹചര്യത്തിലാണ് 2008-ൽ Japan Metabolic Syndrome Countermeasure Act അഥവാ മെറ്റബോ നിയമം കൊണ്ടുവന്നത്. രോഗങ്ങൾ വന്നതിനുശേഷം ചികിത്സിക്കുന്നതിനേക്കാൾ അവ വരാതിരിക്കാനുള്ള മുൻകരുതലെടുക്കുക എന്നതാണ് ഈ നിയമത്തിന്റെ ലക്ഷ്യം. ജപ്പാനിലെ 40-നും 74-നും ഇടയിൽ പ്രായമുള്ള പൗരന്മാർക്ക് വർഷം തോറും ആരോഗ്യ പരിശോധന നിർബന്ധമാക്കുന്ന നിയമമാണിത്. കേവലം ഒരു നിയമം എന്നതിലുപരി ജനങ്ങളുടെ ആരോഗ്യ നിലവാരം ഉയർത്തുന്നതിനായുള്ള ഒരു സാമൂഹിക കരാറായാണ് ജപ്പാൻ ഇതിനെ കാണുന്നത്. ഈ പരിശോധനയിൽ പുരുഷന്മാരുടെയും സ്ത്രീകളുടെയും അരക്കെട്ടിന്റെ അളവ് പരിശോധിക്കുന്നത് നിർബന്ധമാണ്. പുരുഷന്മാർക്ക് 85 സെന്റിമീറ്ററും സ്ത്രീകൾക്ക് 90 സെന്റിമീറ്ററുമാണ് നിശ്ചയിച്ചിട്ടുള്ള പരമാവധി അളവ്. 2015-ഓടെ രാജ്യത്തെ അമിതവണ്ണ നിരക്ക് 25% കുറയ്ക്കുക എന്നതായിരുന്നു പ്രാരംഭ ലക്ഷ്യം. പലരും തെറ്റിദ്ധരിക്കുന്നതുപോലെ ജപ്പാനിൽ വണ്ണം കൂടുന്നത് ഒരു ക്രിമിനൽ കുറ്റമല്ല. വണ്ണം കൂടിയ വ്യക്തികൾ ജയിലിൽ പോകേണ്ടിവരില്ല. നിശ്ചിത അളവിൽ കൂടുതൽ അരക്കെട്ടുള്ളവർക്ക് സർക്കാർ പ്രത്യേക ആരോഗ്യ പരിരക്ഷാ പദ്ധതികളും വിദ്യാഭ്യാസ ക്ലാസുകളും നൽകും. വ്യക്തികൾക്ക് പിഴയില്ലെങ്കിലും തങ്ങളുടെ ജീവനക്കാരുടെ ആരോഗ്യം സംരക്ഷിക്കുന്നതിൽ പരാജയപ്പെടുന്ന കമ്പനികൾക്കും പ്രാദേശിക ഭരണകൂടങ്ങൾക്കും വലിയ തുക പിഴ ഒടുക്കേണ്ടിവരും. പിഴ ഒഴിവാക്കാൻ കമ്പനികൾ ജീവനക്കാർക്കായി ജിംനാസ്റ്റിക്സ്, ഡയറ്റ് സെമിനാറുകൾ, കായിക മത്സരങ്ങൾ എന്നിവ സംഘടിപ്പിക്കുന്നു. പ്രതീക്ഷിച്ചതിനപ്പുറമായിരുന്നു ഇതിന്റെ ഗുണങ്ങൾ. മുതിർന്നവർക്കിടയിലെ അമിതവണ്ണ നിരക്ക് നിയന്ത്രണ വിധേയമായി. ഒപ്പം ജനങ്ങൾ സ്വന്തം ആരോഗ്യത്തെക്കുറിച്ച് കൂടുതൽ ബോധവാന്മാരുമായി.